നമസ്കാരം, Ranjitha Anil from V R S Kurtis. അപ്പം നമുക്ക് ഇന്ന് കുറച്ചധികം മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. കാരണം മെറ്റീരിയൽസ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനി നമ്മൾ കൂടുതൽ കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഓരോ സെറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ഒറ്റ സെറ്റ്. അതായത് ഇപ്പം നിങ്ങളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അടുത്തൊരാൾ അടുത്ത കളർ ചോദിച്ചു കഴിഞ്ഞാൽ കാണത്തില്ല, ഈ ഒരു ഒറ്റ പീസേ കാണത്തുള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരെ പെട്ടെന്ന് ആദ്യം ആദ്യം ആർക്കാണോ ഇഷ്ടപ്പെടുന്നത് അവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല pure Kalamkari print, pure batik print, pure hand blocked, അതായത് നല്ല കാന്ത സ്റ്റിച്ച്ഡ് ബത്തിക് പ്രിന്റ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ. അതായത് ഈ നാലെണ്ണം ഉണ്ടെങ്കിൽ ഈ നാല് പീസ് മാത്രമേ കാണത്തുള്ളൂ. ട്രഡീഷണൽ ആണ്, പ്രൈസ് വെരി വെരി ലോ ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഐറ്റംസ് എല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. അപ്പം പെട്ടെന്ന് കയറി കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാൻസ് ആണ് കേട്ടോ. പിന്നെ അടുത്ത നമ്മൾ ഈ ഒരു രണ്ട് മെറ്റീരിയൽസ്, അതായത് പാർട്ടി വെയർ മെറ്റീരിയൽസ് എനിക്ക് അവൈലബിലിറ്റി ഉണ്ട്. രണ്ടേ രണ്ട് കളേഴ്സേ ഉള്ളൂ. ഒന്നൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആൻഡ് ഒന്നൊരു വൈൻ ഷെയ്ഡ്. നല്ലൊരു ഷിമ്മർ ഗ്ലാസ് ഓർഗൻസ ഫാബ്രിക്കിലേക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. വെറും ട്രിപ്പിൾ നയനുള്ള അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. അല്ല, വെറും ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നല്ലൊരു ഹെം നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ട എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഡ്യൂപ്പർ നമ്മുടെ നല്ല അടിപൊളി പാർട്ടി വെയർ ദുപ്പട്ടയാണ് കേട്ടോ. നോക്കി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. നല്ലൊരു shimmer organza glass organza fabric ആണ്. പാർട്ടി വെയർ ആയിട്ട് ഇടാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല അതുപോലെ മുസ്ലിംസിനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. തലയിൽ കൂടിയൊക്കെ തട്ട ഇട്ടിട്ട് പോകാനാണെങ്കിലും നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. ട്രിപ്പിൾ നയൻ ഇത് വളരെയധികം വെർത്താണ്. ഒരു സ്ഥലത്തും ട്രിപ്പിൾ നയൻ ഇത് അവൈലബിൾ ആകില്ല, പക്കയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അതുപോലെ തന്നെ ഷാൻഡൂൺ ആണ്. ഇതിലേക്ക് നമ്മൾ ടു മീറ്റർ ഷാൻഡൂൺ ഫാബ്രിക് ഇതിലേക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ബോട്ടത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇൻക്ലൂഡ് അല്ല, ലൈനിങ് നമ്മൾ സെപ്പറേറ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നല്ല പ്രീമിയം കാറ്റഗറിയിൽ പെടുന്നതാണ്. രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതായത് ഒരു ബോട്ടിൽ ഗ്രീൻ ആൻഡ് ഒരു ഡാർക്ക് വൈൻ റെഡ് ആണ് കേട്ടോ. ഇതാ നോക്കി കണ്ടോ, നല്ല നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കും എംബ്രോയിഡറി വർക്കും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡാർക്ക് വൈൻ, നല്ലൊരു ഷൈനിങ് ആണ്. അതിനാണ് ഈ ഷിമ്മർ വരുന്നത്. നല്ലൊരു ഷൈനിങ് ഫാബ്രിക് ആണ്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. നിങ്ങൾക്ക് ഈ പാർട്ടികൾക്കൊക്കെ പോകുമ്പോഴത്തേക്കും വെയർ ചെയ്ത് സ്റ്റൈലിഷ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഓരോ ഇതായിട്ട് കണ്ടുപോകാൻ നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. നല്ല പ്യോർ കോട്ടൺ ആണ് കേട്ടോ, പറയാൻ വാക്കുകളില്ലാത്ത തരം കോട്ടൺ ആണ്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഫസ്റ്റ് അടിപൊളിയായിട്ടുള്ള പോച്ചമ്പള്ളി ഡിസൈൻ ആണ് കേട്ടോ. പ്യോർ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ, ഒരു മിക്സും അല്ല. ഇത് നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഉടനെ അത് പോളിസ്റ്റർ ആണെന്ന് ആരും പറഞ്ഞു കളയരുത്. ഇത് വാഷ് ചെയ്യണം. ഇത് വാഷ് ചെയ്ത് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫാബ്രിക്സിന്റെ ടെക്സ്ചേഴ്സ് എന്താണെന്ന് മനസ്സിലാവണത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ചില ആൾക്കാർ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് പോളിസ്റ്റർ ആണ്, അങ്ങനെ ഒരിക്കലും ഇല്ല. അത് പോളിസ്റ്റർ അല്ല. അത് നമുക്ക് ഫാബ്രിക് കാണണമെങ്കിൽ അതിന്റെ ഇൻസൈഡ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഇത് നോക്കുമ്പോഴാണ് ആ ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാവണത് കേട്ടോ. ഇതൊന്നും കളർ ഒരു ശകലം പോലും കളർ പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ഫാബ്രിക്സ് അല്ല. പിന്നെ വാഷ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളേ. നല്ല ട്രഡീഷണൽ ക്ലാസി പ്രിന്റുകളാണ്. നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ്, സോറി ഒരു ത്രീ പീസ് സെറ്റ് ആണ്. നിങ്ങൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് അതിനകത്ത് ഇഷ്ടംപോലെ ഡിസൈൻസ് നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ നെക്ക് പോർഷൻ ഒക്കെ ആണെങ്കിൽ ഇതൊരു സ്ക്വയർ പാറ്റേണിൽ നമ്മളൊരു ക്രോഷ്യോ ലേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ബോട്ട് മറ്റേ ഒലിവ് ഗ്രീൻ ടോൺ ആണ് കേട്ടോ. ഒലിവ് ഗ്രീൻ ടോണിലേക്ക് നല്ല ഡാർക്ക് ഒരു ഒലിവ് ഗ്രീൻ ടോൺ ആണ്. അതിലേക്ക് പോച്ചമ്പള്ളി ഡിസൈൻസ് ആണ് പോയിരിക്കുന്നത്, നമ്മുടെ ബോട്ടം വന്നി ടോപ്പ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട എന്ന് പറയുന്നത് നല്ലൊരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ നല്ലൊരു കലങ്കാരിന്റെ ബ്ലോക്ക് പ്രിന്റ്സ് കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഒരു സ്റ്റാൻഡേർഡ് ആൻഡ് ട്രഡീഷണൽ വെയർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. നോക്കി, ഇതാണ് ദുപ്പട്ടേന്റെ ഒരു ഹൈലൈറ്റ്. ആ ഒരു ട്രഡീഷണൽ അതിനകത്ത് നന്നായിട്ട് ആയിട്ടുണ്ട്. ആ ഒരു ട്രഡീഷണൽ കണ്ടോ, നല്ല കലങ്കാരി ഫ്ലോറിലും ഒക്കെ ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇച്ചിരി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതാണ് ബോട്ടം വരുന്നത്. കലങ്കാരി പ്രിന്റ് ആണ് ബോട്ടം വരുന്നത്. അത് പ്യുവർ കലങ്കാരി. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളുടെ വീട്ടിലേക്ക്. പക്ഷെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒറ്റ കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ, ഒറ്റ സെറ്റേ ഉള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു നേവി ബ്ലൂ ആണ് പ്രിന്റ്. നമ്മളെ ബോട്ടം ടോപ്പ് ടോപ്പിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. ആൻഡ് ഓൾസോ അതിന്റെ തന്നെ ബോട്ടം കലങ്കാരി, അതുപോലെ തന്നെ അതിന്റെ ദുപ്പട്ട നല്ല കോട്ടൺ ദുപ്പട്ടാസ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള കോട്ടൺ ദുപ്പട്ടാസ് ആണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ മസ്റ്റാർഡ് യെല്ലോ ടോൺ ആണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാവർക്കും നല്ല ഫേസിലേക്ക് റിഫ്ലക്ട് ആവുന്ന ഒരു കളറാണ്. കിട്ടുന്ന എല്ലാ ആൾക്കാരും ഭയങ്കര വൃത്തിയാണ് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. കൈ കിട്ടുമ്പോൾ അതിന്റെ വൃത്തി എന്താണെന്ന് മനസ്സിലാവും. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ടോണ്. അതിലേക്ക് ദാ ഈ ഒരു ട്രഡീഷണൽ ആയിട്ട് വരുന്ന കലങ്കാരിയാണ്. അതിന്റെ combination bottom and also dupatta, stylish ആയിട്ടുള്ള ഒരു അറ്റയർ. അടുത്തത് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ്. അതിലേക്ക് ബോട്ട് ടോപ്പിലേക്ക് ഓൾ ഓവർ the ബോഡിയിൽ പോയിരിക്കുന്നത് പോച്ചമ്പള്ളി ഡിസൈൻ ആണ്. The beautiful ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിലേക്ക് ഇതാണ് നമ്മുടെ ഈ കോട്ടൺസും ട്രഡീഷണൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം ഓടി വരണം. പക്ഷെ എല്ലാവരും എന്നെ ഇന്ന് വഴക്ക് പറയും, കാരണം പ്രൊഡക്റ്റ് ഇല്ല.
ദാ ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ കളറാണ്. അതിലേക്ക് ദാ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ നമ്മുടെ ട്രഡീഷണൽ ദുപ്പട്ട. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ നമുക്ക് കാണാം, കാന്ത സ്റ്റിച്ചിന്റെ പ്രിന്റ്. അടുത്തതാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബത്തിക് പ്രിന്റുള്ള, ബത്തിക് പ്രിന്റ് എന്ന് പറഞ്ഞാൽ ബത്തിക്കല്ല, ബത്തിക് പ്രിന്റ്. അതായത് ഫ്ലോറൽ ആയിട്ട് ഭയങ്കരമായിട്ട് ബത്തിക്ക് വരുന്നതല്ല, ആ ഒരു ബത്തിക് ട്രഡീഷണൽ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് അതിന്റെ യോക്ക് പോർഷനിലേക്ക്, നമ്മുടെ ബത്തിക്കിന്റെ നമ്മുടെ ഒരു യോക്ക് പോർഷനിലേക്ക് ആ ഒരു ബത്തിക് പ്രിന്റ് ആണ് പോയിരിക്കുന്നത് കോമ്പിനേഷൻ ആയിട്ട്. അതായത് mango yellow with maroon combination. അതിലേക്ക് യെല്ലോ കളറിലെ ആ ഒരു മിറർ വർക്കും ബീഡ് വർക്കും എല്ലാം അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള print, completely pure cotton kantha stitched ആണ്. Completely all over the body pure cotton kantha stitched and contrast ആയിട്ടാണ് ഇതിന്റെ ബോട്ടം. നിങ്ങൾക്ക് ഫാബ്രിക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ ഒരു ക്വാളിറ്റി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. The maroon colour and ഇതാണ് അതിന്റെ കോട്ടൺ തന്നെ വരുന്നതാണ് നമ്മുടെ ആ ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബത്തിക് പ്രിന്റ് ദുപ്പട്ട കണ്ടോ? നല്ല ഭംഗി, ക്ലാസി ആൻഡ് എലഗന്റ് ആയിട്ടുള്ള കളർ കളക്ഷൻസ് ആണ്. പക്ഷെ നമുക്കിതിന്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്, നമുക്കിതിന്റെ സെറ്റ്സ് അവൈലബിൾ ആക്കി കൊ- ആക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നമുക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യാം. പക്ഷെ ഇപ്പൊ ഞാൻ സാമ്പിളിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഓരോരോ സെറ്റ് മാത്രമാണ് പിക്ക് ചെയ്തത്. ദാ നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. മെറൂൺ വിത്ത് ആ ഒരു ക്ലാസി യെല്ലോയിന്റെ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. ഭംഗിയായിട്ടുള്ള collection. Mustard yellow first one എന്ന് പറയുന്നത് mustard yellow and second one എന്ന് പറയുന്നത് ദാ ഈ ഒരു dark brick shade with sorry coffee brown ആണ്. ദാ ഈ ഒരു കോഫി ബ്രൗൺ വിത്ത് വൈൻ റെഡിന്റെ കോമ്പിനേഷൻ ആണ് കണ്ടോ. ബോഡി ഓൾ ഓവർ the ബോഡിയിൽ ഒരു കോഫി ബ്രൗൺ ആണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ദാ ഈ ഒരു വൈൻ റെഡ് ആണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ആണ്. ഒരു സഫയർ ബ്ലൂ ഷെയ്ഡ്. ആ ഒരു സഫയർ ബ്ലൂ ഷെയ്ഡിലേക്ക് നേവി ബ്ലൂ ആണ് ബോ നമ്മുടെ ബോഡിയിൽ കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അതോടൊപ്പം തന്നെ navy blue dupatta and also pure cotton navy navy ബ്ലൂവിന്റെ നമ്മുടെ ബോട്ടം. അടുത്തത് ബ- നമ്മുടെ മെറൂൺ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. അതും അറിയാലോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഈ ഒരു മെറൂൺ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ എന്ന് പറയുന്നത് കണ്ടോ. ആ ഒരു എം- ഏർ നമ്മുടെ നെക്ക് പോർഷനിലേക്ക്, യോക്ക് പോർഷനിലേക്കാണ് ആ ഒരു ബത്തിക്കിന്റെ ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് മിറർ കൊണ്ട് ഒരു ചെറിയ സ്റ്റിച്ച് കൊണ്ട് ഒരു ഹാൻഡ് വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദാ ഇതാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് വെറും സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അത് ഫ്രീ ഷിപ്മെന്റിൽ സിംഗിൾ സെറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ച് തരുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ റേറ്റ് വളരെ കൂടുതലാണ്. ഒറ്റ സെറ്റ് ആയതുകൊണ്ട് ഞാൻ അങ്ങ് തരുന്നെന്നുള്ളതേ ഉള്ളൂ. അടുത്ത് നമുക്ക് കലങ്കാരിന്റെ പ്രിന്റുകളാണ് കാണാം. അടുത്തത് നമ്മുടെ പ്യോർ കോട്ടൺ കാന്താ സ്റ്റിച്ച് വരുന്ന കലങ്കാരിയിലെ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കലങ്കാരി പ്രിന്റ്സ് ആണ്. അപ്പൊ അതിലേക്ക് ഇതാ ട്രഡീഷണൽ ആയിട്ട് പോകുന്ന ആ ഒരു സർദോസി ഡിസൈനും ആ ഒരു ഫ്ലോറൽ ഡിസൈനും അതോടൊപ്പം തന്നെ കംപ്ലീറ്റ്ലി ഓൾ ഓവർ the ബോഡിയിൽ ബാക്കിലും ഫ്രണ്ടിലും എല്ലാം തന്നെ ആ ഒരു കലങ്കാരി ഒരു കാന്താ സ്റ്റിച്ച് വർക്ക് പോയിട്ടുണ്ട്. പ്യോർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ അതിന്റെ ആ ഒരു നമ്മുടെ ആ ഒരു ക്രീം കളറിലെ ആ ഒരു യോക്ക് പോർഷൻ കൊടുത്തിട്ട് അതിലേക്ക് എംബ്രോയിഡറി വർക്ക് കൊണ്ട് കംപ്ലീറ്റ്ലി ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ആ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല പ്ലെയിൻ കോട്ടൺ ആണ്, ബ്ലാക്ക് പ്ലെയിൻ കോട്ടൺ ആണ്. ഇതിന്റെ ബേസ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് ബ്ലാക്ക് കോട്ടൺ വന്നിരിക്കുന്നത്. അതായത് ബോട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് the black bottom material and also dupatta. Dupatta എന്ന് പറയുന്നത് ചെന്തേരിയിലാണ് വന്നിരിക്കുന്നത്. സോ ഒരു രണ്ടര മീറ്റർ ഫാബ്രിക് ആണ് ടോപ്പിന്, രണ്ട് മീറ്റർ ആണ് നമ്മുടെ ബോട്ടത്തിന്. ആൻഡ് ഓൾസോ ദുപ്പട്ടയ്ക്ക് ടു തേർട്ടി ആണ് ദുപ്പട്ടയ്ക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ദാ ഭംഗിയായിട്ടുള്ള കണ്ടോ ക്ലാസി, അതിലേക്ക് സെൽഫായിട്ട് ആ ഒരു കംപ്ലീറ്റ്ലി ഓൾ ഓവർ the ബോഡിയിൽ ആ ഒരു സെൽഫ് എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ബോഡി ബോർഡർ പോർഷനിൽ കംപ്ലീറ്റ്ലി ആ ഒരു നമ്മൾ ആ ഒരു ഫാബ്രിക്കിന്റെ വർക്കും അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഈ ഒരു പ്രൈസ് റേഞ്ചിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വർത്തി പ്രൊഡക്ട്സ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്രൊഡക്ട്സ് ആണ്. സെക്കൻഡ് എന്ന് പറയുന്നത് ഈ ഒരു വൈൻ ആണ്. നോക്കിയേ, ഇതിന്റെ അകത്താണ് ബോട്ടം ഫാബ്രിക് പോയിരിക്കുന്നത്. സോ എല്ലാം ഞാൻ നിവർക്കുന്നില്ല, നിങ്ങൾ ഇതിലേക്ക് തന്നെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കാണുക. ഭംഗിയായിട്ടുള്ളൊരു വൈൻ കളറാണ് കേട്ടോ. ഈ പ്രിന്റ് നന്നായിട്ടൊന്ന് നോക്കുക, വൈനാണ്. അതിലേക്ക് ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതാണ് ദുപ്പട്ട വരുന്നത്, അതിന്റെ വൈൻ ദുപ്പട്ടയാണ്. അപ്പൊ നമുക്ക് ഓൾസോ ബോട്ടവും വരുന്നത് ആ ഒരു വൈൻ കോംബോയിലായിരിക്കും ബോട്ടവും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദാ ഒരു ബ്രിക്ക് റെഡ് ആണ്, ഒരു മെറൂൺ ആണ്. നോക്കി, ഈ ഒരു മെറൂൺ ഷെയ്ഡിലേക്കാണ് നെക്സ്റ്റ് വരുന്നത്. ഇങ്ങനെയായിരിക്കും അതിന്റെ ബോഡി വരുന്നത്. അതോടൊപ്പം തന്നെ ഈ കളറാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഓൾസോ ദുപ്പട്ട, ദുപ്പട്ടയിലെല്ലാം തന്നെ ചെന്തേരിയാണ് ദുപ്പട്ട വരുന്നത്. ബോഡി ബോർഡർ പോർഷൻ കംപ്ലീറ്റ്ലി ആ ഒരു സ്റ്റിച്ച് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും പോയിട്ടുണ്ട്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ടോൺ ആണ്. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ ആണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ. അതിലേക്ക് ഇതാ ഇതാണ് ദുപ്പട്ട പോയിരിക്കുന്നത്. ഈ ഒരു ചെന്തേരിയാണ്. ഓൾ ഓവർ the ബോഡിയിൽ ബുട്ട വർക്ക് എംബ്രോയിഡറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു സെമി സ്റ്റിച്ചായി അല്ല സോറി ആ ഒരു ബോർഡർ വർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള നേവി ബ്ലൂ. ഇപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് ആ ഒരു പ്രിന്റോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗമോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് ശ്രമിക്കണം മാക്സിമം കേട്ടോ. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് ഓരോ പീസല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു കളർ, അത് മാത്രമല്ല ഈ കളർ നിങ്ങൾ പുള്ളിക്കാരിയോട് ഓർഡർ എടുക്കുന്ന കുട്ടിയോട് ചോദിച്ച് കൺഫേം ആക്കുകയും വേണം. ഇത് നേവി ബ്ലൂ തന്നെയാണോ അല്ലെങ്കിൽ അത് ബ്ലാക്ക് തന്നെയാണോ എന്ന് ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളത് ഓർഡർ പ്ലേസ് ചെയ്യാവുള്ളൂ കേട്ടോ. അടുത്തത് ഇതിന് ഇതിന്റെ തന്നെ കലങ്കാരിന്റെ തന്നെ നെക്സ്റ്റ് ഒരു പ്രിന്റ് ഉണ്ട്. അടുത്തത് സെയിം കൈൻഡ് ആണ്, ഫാബ്രിക് വരുന്നത് സെയിം ആണ്, പക്ഷെ അതിന്റെ വരുന്ന ഈ ഒരു പ്രിന്റിന് ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു എംബ്രോയിഡറി വർക്കും കൂടി നോക്കിയാൽ മതി കേട്ടോ. ഈ ഒരു പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. എംബ്രോയിഡറി അതിന്റെ നെക്ക് പോർഷനിൽ വരുന്ന എംബ്രോയിഡറി ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇതും വൈൻ വൈനിലേക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. കാരണം വൈനാണ് ഇതിന്റെ ദുപ്പട്ട അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഈ ഒരു പ്രിന്റിൽ അതായത് കംപ്ലീറ്റ്ലി ആ ഒരു ഫ്ലോറൽ പ്രിന്റ് മാത്രമേ ഉള്ളൂ. നേരത്തെ കാണിച്ചതിനകത്ത് നമുക്ക് സർദോസി ഡിസൈനും കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ നമ്മൾ ഈ ഒരു ഈ ഒരു വർക്ക് നന്നായിട്ട് നോക്കുക. ഇത് വരുന്നത് ഒരു എന്താണ് ഒരു വൈൻ റെഡിൽ. നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ കണ്ടോ, ഈ ഒരു ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത് കണ്ടോ, ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആണ്. ആൻഡ് എംബ്രോയിഡറി നോക്കുക, എന്നിട്ട് കളർ കൺഫേം ആക്കുക. ഇതാ നേവി ബ്ലൂ ആണ്, ഈ ഒരു കോമ്പിനേഷൻ ആണ്. അടുത്തത് വരുന്നത് മെറൂൺ ആണ്, ബ്രിക്കിഷ് മെറൂൺ ആണ് കണ്ടോ. ഇതാണ് അതിന്റെ എംബ്രോയിഡറി പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ ദുപ്പട്ട. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഇത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. ഡാ രണ്ടും ഇതുപോലെ തന്നെ സെയിം കളേഴ്സ് ആണ്, പക്ഷെ പ്രിന്റും പ്രിന്റ് നിങ്ങൾക്ക് നോക്കണമെങ്കിൽ ഈ ഒരു പോർഷൻ നോക്കി ചെയ്യാം. ഭംഗിയായിട്ടുള്ള ഒരു ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ അഡാറ് കളക്ഷൻസ് ആണ്. കിട്ടുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഭാഗ്യവതികളാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അത്രയും വൃത്തിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അടുത്ത കളക്ഷനും കൂടെ കണ്ടു. അടുത്തത് വരുന്നത് നമ്മുടെ ആ ഒരു എവർഗ്രീൻ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സെറ്റും കൂടി അവൈലബിൾ ആണ്. ദാ ഈ കൈൻഡ് ഓഫ് ബത്തിക് പ്രിന്റ് ആണ്. ബത്തിക് പ്രിന്റിൽ ഫ്രണ്ടിൽ ഓൾ ഓവർ the ബോഡിയിൽ കാന്താ സ്റ്റിച്ചും അതുപോലെ തന്നെ മിറർ വർക്കും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മിറർ വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ കോട്ടൺ ആയിട്ട് വരുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ്, നല്ലൊരു കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ഇതാണ് അതിന്റെ ബോട്ടം എന്ന് പറയുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ആ ഒരു നേവി ബ്ലൂവിൽ ബത്തിക് പ്രിന്റ് വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ടൺ ബോട്ടമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ കളേഴ്സ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഫസ്റ്റ് ആ ഒരു നേവി ബ്ലൂ, സെക്കൻഡ് വൺ വരുന്നത് ഈ ഒരു കോഫി ബ്രൗൺ ആണ് കണ്ടോ. ഇതിന് ചെസ്റ്റ് പോർഷനിലേക്ക് ബോർഡർ വർക്ക് ഒന്നുമില്ല. ചെസ്റ്റ് പോർഷനിൽ നമുക്ക് എന്ത് വേണമെങ്കിലും വി നെക്കോ വി കോളേഴ്സോ അല്ലെങ്കിൽ വി നെക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കോളറിൽ വേണമെങ്കിൽ കോളറിൽ ചെയ്യാം. പിന്നെ ലാപ്പൽ കോളർ വേണമെങ്കിൽ ലാപ്പൽ കോളർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇതിനെ ഡ്രസ്സിനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ സ്റ്റിച്ചിങ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് സ്റ്റിച്ചിങ് ചാർജ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ലൈനിങ് അഡീഷണൽ നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. ലൈനിങ് ഇടാനായിട്ട് നിങ്ങൾ അഡീഷണൽ ലൈനിങ്ങിന്റെ എമൗണ്ട് പേ ചെയ്യേണ്ടി വരും. അങ്ങനെ ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ മെഷർമെന്റ് ഞങ്ങൾക്കൊന്ന് ഇൻഫോം ചെയ്താൽ മതി, ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ആണ്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു രീതിയിലാണ്. അടുത്തത് വരുന്നത് റാണി പിങ്ക് ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ടോൺ ആണ്. ഇതാണ് നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇതാ ബോട്ടം ബോട്ടമാണ് ഈ മേളിൽ കാണിച്ചിരിക്കുന്നത്, താഴോട്ട് കാണിച്ചിരിക്കുന്നത് ബോഡി ആൻഡ് ദുപ്പട്ട. അടുത്ത് വരുന്നത് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. ബ്ലാക്ക് നല്ല രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് ഈ ബ്ലാക്ക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക്. അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസ് ആണ്, സൂപ്പർ ഡൂപ്പർ കളക്ഷൻസ് ആണ്. നമുക്കിനി കോഡ് സെറ്റിന്റെ കളക്ഷൻ ഉണ്ട് കാണാനായിട്ട്, കാണാം കേട്ടോ. അല്ലെങ്കിലേ കോഡ് സെറ്റ് നമുക്ക് നാളെ കാണിക്കാം. കാരണം എന്താണെന്നറിയാമോ, ഒരുപാട് ഇൻക്ലൂഡ് ആകുമ്പോൾ നിങ്ങൾ തന്നെ കൺഫ്യൂസ്ഡ് ആയി പോകും, എന്താണ് ഏതാണ് പർച്ചേസ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് തന്നെ ഓരോ ഒരു ബുദ്ധിമുട്ടുണ്ടായി പോകും. അപ്പൊ അതുകൊണ്ട് കോഡ് സെറ്റ് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാവേ. കാരണം എനിക്കും ടൈമില്ല, എല്ലാം ഇനി വേറൊക്കെ ചെയ്ത് കാണിക്കണ്ടായോ. അത് മാത്രമല്ല ബിഗ് സൈസസ് വരെയുണ്ട്. ത്രീ എക്സലും ഫോർ എക്സലുകാരെയും കൂടി പരിഗണിച്ചാണ് ഇപ്രാവശ്യം ഞങ്ങൾ കോഡ് സെറ്റ് അടിപൊളിയായിട്ട് കോഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ എക്സലുകാരെയും ഫോർ എക്സലുകാരെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നാളെ അത് വിശദമായിട്ട് കാണാം കേട്ടോ. ഇന്നാകുമ്പോൾ നമുക്ക് ഈ ഒരു സെറ്റ് അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ആരാ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്.
അതിൽ എല്ലാവർക്കും ഓണക്കോടി എല്ലാവർക്കും കിട്ടണമെന്ന് തന്നെയാണ് അല്ലേ ആഗ്രഹം. പ്രത്യേകിച്ച് നമുക്കങ്ങനെ ഇന്ന ആൾക്ക് കിട്ടണം അല്ലെങ്കിൽ ഇന്ന ആൾക്ക്. പിന്നെ ഇന്നലെ ഒരു ഒരു കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിക്കുവാണ്. വൺ ടൈം പർച്ചേസ്, അതായത് ഗിഫ്റ്റ് കിട്ടിയ ആൾക്ക് പിന്നീട് ഞാൻ ഇമ്മീഡിയറ്റ്ലി ഒരു ഗിഫ്റ്റ് തരത്തില്ല. കാരണം ഒരുപാട് പേര് കമന്റ്സ് ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കായിരിക്കും നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത് കേട്ടോ. ഒരു പ്രാവശ്യം കിട്ടിയ ആൾക്ക് പിന്നെ നമ്മളില്ല, ആ, കൊടുക്കില്ല. അത് ഞാനൊന്ന് പറഞ്ഞേക്കുവാണ് അതിനകത്ത് വീഡിയോയ്ക്കകത്ത്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും അത്. ഇപ്രാവശ്യം ആരാ? ഭൗമി മോൾ. ഭൗമി മോൾക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് സംശയമാണ്. ആഹ് എനിക്കറിയില്ല, ആഹ് എനിക്കൊരു സംശയമുണ്ട്, കിട്ടിയിട്ടുണ്ടെന്നാണോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പം ഞാൻ എന്നാ ആ സംശയം കൊണ്ട് ഞാനൊന്ന് വേറെ എടുക്കുവാണ്. ആഹ് കാരണം ഏഹ് എല്ലാവർക്കും കിട്ടണമല്ലോ, എല്ലാവരും അതിന് വേണ്ടിയിട്ടാണല്ലോ കമന്റ്സ് ഇടുന്നത്, ഒരു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും കമന്റ്സ് ഇടുന്നത്. അതിന് നോക്കട്ടെ ആരായിരിക്കും, നോക്കട്ടെ. വത്സ ബെഹനാൻ, വത്സ ബെഹനാനാണ്. ഞാൻ എല്ലാ ദിവസവും കമന്റ്സും ലൈക്കും ഷെയറും ചെയ്തു, പക്ഷേ ഇതുവരെ കമന്റ്സ് കിട്ടിയിട്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പൊ വത്സ ബെഹനാനാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. ഭൗമി മോള് ഓൾറെഡി എന്റെ വ- എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു, കാരണം ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമറാണ് പുള്ളിക്കാരി. അതിന് കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. മേ ബി കിട്ടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഭൗമിക്ക് തന്നെ ആയിരിക്കും ഗിഫ്റ്റ്. അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ സിനി എന്നെ ഇൻഫോം ചെയ്യും. കിട്ടിയിട്ടുണ്ടെങ്കിൽ വത്സ ബെഹനാനായിരിക്കും ഗിഫ്റ്റ് തരുന്നത് കേട്ടോ. അപ്പം എന്തായാലും കൺഗ്രാറ്റുലേഷൻ വൺസ് അഗൈൻ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.